ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഗ്രീൻ കേരള മിഷനും ഗ്രീൻ കേരള മിഷൻ കോഴിക്കോടും ഡയറ്റ് കോഴിക്കോടും സയൻസ് ക്ലബും ചേർന്ന് നടക്കുന്ന സെമിനാർ സീരീസിന്റെ പതിനഞ്ചാമത്തെ സെമിനാർ ആണ് കാവുംവട്ടം യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇന്ന് അവതരിപ്പിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ പതിനഞ്ച് പതിനേഴ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ അഞ്ചാമത്തെ ലക്ഷ്യമായ ലിംഗസമത്വം അല്ലെങ്കിൽ ജെൻഡർ ഇക്വാലിറ്റി എന്ന വിഷയമാണ് കാവുംവട്ടം യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെയുള്ള യൂണിഫോം പ്രാബല്യത്തിൽ വരുത്തി ജെൻഡർ ഇക്വാലിറ്റി എന്ന അല്ലെങ്കിൽ ലിംഗസമത്വം എന്ന ആശയത്തോട് ചേർന്ന് നിന്ന ഒരു സ്കൂളാണ് കാവുംവട്ടം യു പി സ്കൂൾ. അപ്പം ഈ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇന്നത്തെ ഈ സെമിനാർ അവതരണത്തിൽ ലിംഗസമത്വം എന്നൊരു വിഷയം തന്നെ തിരഞ്ഞെടുത്തതിൽ അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്. ഇന്നത്തെ സെമിനാർ ഔപച സെമിനാറിന് അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട എച്ച് എം ശ്രീ പ്രതീഷ് ലാൽ മാസ്റ്ററാണ്. അദ്ദേഹത്തെ ഞാൻ ഈ സെമിനാറിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഈ സെമിനാർ നടത്തുന്നതിന് വേണ്ടി എല്ലാ സഹകരണങ്ങളും ചെയ്തു തന്ന ഗ്രീൻ കേരള മിഷന്റെ കോഴിക്കോട് മേഖലാ കൺവീനറായിട്ടുള്ള ഇക്ബാൽ സാറിനെയും ഞാൻ ഈ ഒരു സെമിനാർ അവതരണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സെമിനാർ, കാവുംവട്ടം യു പി സ്കൂളിന്റെ സെമിനാർ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് വാർഡ് കൗൺസിലർ ശ്രീ കുമാരേട്ടനാണ്. കുമാരേട്ടനെ ഞാൻ ഈ ഒരു സെമിനാർ അവതരണത്തിലേക്ക് ഹൃദ്യമായ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇതിലെല്ലാം ഉപരി മിടുക്കികളായ മിടുക്കന്മാ മിടുക്കനും മിടുക്കികളുമായ ഞങ്ങളുടെ കുഞ്ഞുങ്ങള് അവര് ഈ ഒരു സെമിനാറിന് വേണ്ടി കുറെ ദിവസമായിട്ട് വളരെയധികം അത്യധ്വാനം ചെയ്യുകയാണ്. അപ്പം ആ കുട്ടികളെ Liya Latheesh, Gayathri, Parvathy B, Vaiga V S, Parvathy D S, Suryadev എന്നീ മിടുക്ക മിടുക്കരായ വിദ്യാർത്ഥികളെ വളരെ സന്തോഷത്തോടെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം ചെയ്യാണ്. അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതിന് വേണ്ടി കാവുംവട്ടം യു പി സ്കൂളിലെ പ്രധാന അധ്യാപകനായ പ്രതീഷ് പ്രതീഷ് ലാൽ സാറെ സ്വാഗതം ചെയ്യുന്നു.